Kathodu Kathoram നമ്മുടെ അർജുന് അത് സാധിക്കുമോ? അതേ പ്രേക്ഷകരെ, നമ്മൾ പ്രേക്ഷകർ ഉറ്റുനോക്കുന്ന ഒരു രംഗം തന്നെയാട്ടോ ഇന്നത്തെ പ്രൊമോയിൽ നമുക്ക് കാണുവാൻ സാധിച്ചത്. നമ്മുടെ മീനു പറയുന്നുണ്ട് ഇങ്ങനെ, ഞാൻ എന്താ പറയുക, ഇന്ന് അർജുനായിട്ട് ഒന്നിക്കാൻ ഒരുങ്ങുകയാണെന്നൊക്കെ നമ്മുടെ അമ്മയെ വിളിച്ച് പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ അമ്മ പറയുന്നുണ്ട്, നിങ്ങൾ ഒറ്റയ്ക്കായിരുന്നെങ്കിൽ നല്ലതായിരുന്നല്ലേ എന്ന് പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ മീനുവിന്റെ അച്ഛൻ അർജുന്റെ അച്ഛനെ വിളിച്ചിങ്ങനെ പറയുന്നുണ്ട്, അവരൊന്നിക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞു മീനു. പക്ഷേ അപ്പൊ നമ്മുടെ അർജുന്റെ അച്ഛൻ ഇങ്ങനെ നമ്മുടെ മീനുവിന്റെ അച്ഛൻ്റെ അടുത്ത് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, ഞാൻ എന്ത് ചെയ്യണം ഇതിനു വേണ്ടി, നീ പറയുന്നു പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ മീനുവിന്റെ അച്ഛൻ പറയുന്നുണ്ട്, അവിടെ അവർ രണ്ടുപേരും മാത്രമായിരുന്നെങ്കിൽ കൊള്ളാറുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇത് കേട്ടപാട് നമ്മുടെ അർജുന്റെ അച്ഛൻ ഇങ്ങനെ ഒരു പ്ലാനൊക്കെ ഇങ്ങനെ വർക്ക് ചെയ്ത് അച്ഛൻ ഭയങ്കര സീരിയസ് ആണെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ എന്താ പറയാ അർജുന്റെ അമ്മയും കാഞ്ചനയും ഒക്കെ വിളിച്ച് ആ വീട് മൊത്തം കാലിയാക്കി കൊടുക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ മീനു മാത്രമേ ഉള്ളൂ കേട്ടോ. നമ്മുടെ അർജുനാണെങ്കിലും നമ്മുടെ പണിക്ക് പോയേക്കണം. അപ്പൊ അർജുൻ രാത്രി വരുമ്പോൾ നമ്മുടെ മീനു ഒറ്റയ്ക്ക്. അപ്പൊ നമ്മുടെ അർജുനും മീനു ഒറ്റയ്ക്ക് ആ എന്തായാലും അച്ഛൻ സെറ്റാക്കി കൊടുത്തിട്ടാ പോയേക്കണേ. പക്ഷെ ഇതൊക്കെ നമ്മുടെ അഞ്ജലി അറിയുന്നുണ്ട് കേട്ടോ. ആ ഒരു ചാരൻ വഴി നമ്മുടെ അഞ്ജലി അറിയുന്നുണ്ട്. അപ്പൊ അഞ്ജലി പറയുന്നുണ്ട്, അർജുനെ ഒരിക്കലും വീട്ടിലേക്ക് വിടരുത്, അവനെ മൂക്കറ്റം കുടിപ്പിച്ച് അവിടെ തന്നെ കിടത്തണം എന്ന് പറയുന്നുണ്ട്. പക്ഷെ നമ്മൾ വീക്ക്ലി പ്രൊമോയിൽ കണ്ടു കാണും നമ്മുടെ അർജുൻ വരുന്നുണ്ട്, എല്ലാം നടക്കുന്നുണ്ട്, എല്ലാം സെറ്റ് ആകുന്നുണ്ട് മക്കളെ. അപ്പൊ എന്തായാലും ഒരു കിടിലൻ എപ്പിസോഡുകൾ തന്നെയായിട്ട് നമ്മുടെ കാതോട് കാതോരത്തിൽ വരാൻ പോകുന്നത്. അപ്പൊ അതിനൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം അല്ലേ? അപ്പൊ ഇതുപോലെ പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ വരുന്നത് വരേക്കും ഗുഡ് ബൈ.